എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടാ
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. വൈകിട്ട് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
മൈക്കെടുക്കായിരുന്നില്ല, അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു എവിടെ ഇങ്ങനെ വെച്ചിട്ട്
മറ്റേ സാധനം കുത്തണ സാധനം കാണാനില്ലേ, അത് എവിടെയാവോ?
അത്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട്, അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ സ്ഥിരം ചായ കുടിക്കുന്നിടത്തേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ അവിടേക്ക് കൂടി പോയിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്ന് ഈവനിങ് വൈകിട്ട് രാത്രിയിലത്തെ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്.
അപ്പൊ ശരി, നമ്മളെവിടെ പോണ്?
അപ്പൊ ശരി ഗൈസ്, നമ്മള് കണ്ണൂത്ത്.
കണ്ണോത്ത് പാടം. ഡ്രൈവിങ് പഠിച്ച പാടം നിറഞ്ഞിണ്ടാവും ഇപ്പൊ. വെള്ളത്തിൽ വെള്ളത്തിൽ ഓടിക്കണ അല്ലേ?
അതെ വേണ്ട.
ആ വീഡിയോ വൈറലായിട്ട് അവിടുത്തെ പിള്ളേരൊക്കെ പറഞ്ഞു, ട്രോൾ പേജൊക്കെ ഏറ്റെടുത്തു. അത് ഞാൻ അറിയാണ്ട് വായന്ന് ഇങ്ങനെ വീഴുന്നുള്ള പ്രതീക്ഷയിൽ വായന്ന് വന്ന കാര്യങ്ങളതൊക്കെ. പക്ഷെ അതൊക്കെ ചിലപ്പോ അത് ക്രിഞ്ചായി തോന്നിയിട്ടുണ്ടാവില്ല അവർക്ക്. ഞാനേ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിലോ.
ഏത് വീഡിയോ എന്നറിയോ?
അയ്യോ വീഴില്ലേട്ടാ, വീഴാണ്ട് എൻ്റെ അടുത്തേക്ക് എത്താ. അയ്യോ ഒറ്റയ്ക്ക് ഓടിക്കുന്നു. വാ വളക്കി എങ്ങനെ അങ്ങോട്ട് പോണ്? അവിടെ കുണ്ടുണ്ടെങ്കി അറിയില്ലേട്ടാ. ഈശ്വരാ ദൈവമേ, നിന്റെ അമ്മ എന്നെ തല്ലി കൊല്ലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കി. ഈ ഡ്രസ് ഇട്ടിട്ട് തന്നെയാണ് തോണത്.
ഞാന് ഈ ഡ്രസ് ഇട്ടിട്ട് തന്നെ ഞാൻ വണ്ടി ഓടിക്കാൻ ആയിട്ട് പഠിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു കടിക്കാൻ വരാന്ന്.
ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കുകയാണ്. ആ പഠിക്കുന്ന വീഡിയോയില് പിന്നെ സാഗരേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറയണ്ട്, വീണ്ടും ഇങ്ങോട്ട് വാ ഇതൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്ടഡ് ആയിട്ടുണ്ടായ സംഭവമാണ്.
ആ പറഞ്ഞതാ. ഇവിടെ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടണ പാടായ കാരണം.
അത് വീഡിയോ ഇട്ടപ്പോ നല്ല റീച്ച് ആയിട്ടുണ്ടായിരുന്നു. വൺ മില്യൺ, ഒരു വൺ ഡേയ്സിൽ വൺ മില്യൺ ആയി.
പിന്നെ അവിടെ കുഴിയുണ്ടോന്ന് നമുക്കറിയില്ലേ. ആ റീലിട്ടതാ,
അത് പാടം ഗ്രൗണ്ടാണ്, കുഴിയും ഹമ്പൊക്കെ ഉണ്ട്.
നമുക്കറിയില്ല. അപ്പൊ ഇവിടെ വഴി വണ്ടി കൊണ്ട് ഒന്ന് റൗണ്ട് അടിക്കാൻ പറഞ്ഞതാ, വണ്ടി കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ആ റൗണ്ട് അടിച്ച് വീണു, അത് വീണു ശരിക്കും.
ആ വണ്ടി എളുപ്പമല്ല വളയ്ക്കാൻ.
ആ വണ്ടിയിട്ട് വീണു. പക്ഷെ അത് വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്നുള്ളോ, കട്ടാക്കി. വീണിട്ട് ഇവിടം തൊട്ട് ഇവിടം വരെ ഇങ്ങനെ നല്ല പൊട്ടിയുണ്ട്. പക്ഷെ അത് കാണിച്ചില്ല.
അത് കാല് ഉരഞ്ഞു, നമ്മുടെ ഹാൻഡിലില്ലേ, ഹാൻഡില് തൊടാൻ ഉരഞ്ഞു. അതൊരു പച്ച കളറായി ഉരഞ്ഞപ്പോ.
വായോ.
ഇപ്പൊ കാണിച്ച ആ പാടല്ലേ, ആ പാടത്താണ് ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലാട്ടാ, ഇപ്പൊ അവിടെ ഫുൾ വെള്ളായി.
അതെ അതെ,
ഈ പാടത്തിന്റെ പേരെന്താന്നറിയില്ല, കൊറേ പേര് പേര് ചോദിച്ചിരുന്നു.
എനിക്കറിയില്ല, മറന്നു.
പാടത്തിന്റെ പേരറിയില്ല. എന്തായാലും ദാ ഇവിടെ ഒരു ഇപ്പുറത്തൊരു പുഴ, പിന്നെ ഇപ്പുറത്തൊരു ചായക്കട, ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ പേരറിയില്ല.
പുല്ലൂരാന്നാണ്, പുല്ലൂര് പുല്ലൂര്.
അങ്ങനെ ഞങ്ങളൊരു ബർഗറിൻ്റെ ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു ഷോപ്പുണ്ട്. അത് നമ്മൾക്ക് കൊള്ളി, ചിക്കൻ കൊള്ളി മുട്ടയൊക്കെ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അത് തുറന്നിട്ടില്ല രണ്ട് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ സാധാരണ ബർഗറിനോട് വലിയ താല്പര്യം എനിക്ക് സാഗരേട്ടനില്ല കേട്ടോ. ഞാനധികം കഴിക്കാറില്ല. അപ്പോൾ ആ കട തുറക്കാത്ത കാരണം നമ്മൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. സന്ധ്യ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ ബർഗറിനും അതേപോലെ കൊള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ബർഗർ, ചീസി ആയിട്ടുള്ളൊരു ബർഗർ, അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ്, രണ്ട് ചായയാണ് പറഞ്ഞത് കേട്ടോ. ഈശ്വര, ഇത്രയും ടേസ്റ്റുള്ളൊരു ബർഗറില്ലേ ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, അത്രയും സൂപ്പറായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വീണ്ടും വേറൊരു ദിവസം പോയി കഴിക്കാനായിട്ട് പോയിട്ടാ. നല്ല ടേസ്റ്റുള്ള ചായയും നല്ല എന്താ പറയുക ഏലക്കൊക്കെ ഇട്ടിട്ടുള്ള ചായയും അതേപോലെ തന്നെ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും. പിന്നെ തൊട്ടപ്പുറത്ത് മഴയും ഇതൊക്കെ പാടവും നല്ല നാച്ചുറലായിട്ട് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നല്ല മഴക്കാറ് അതേപോലെ തന്നെ ഇടിവെട്ടും ഒക്കെ ആയിട്ട് ഒരു ഇരുട്ട് വരണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മെല്ലെ ഒരു സൈഡിലേക്ക് നിന്ന് കഴിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കണ്ണോത്താണ് ഇത് സ്ഥലം. ഷോപ്പിൻ്റെ പേര് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. കണ്ണോത്തുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് ഇത് സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ആസ്വദിച്ചൊരു ബർഗർ കഴിക്കുന്നത്, അത്ര അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ദാ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ നൈറ്റിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇത് ഞാൻ സുപ്രഭാതത്തിൻ്റെ ദോശമാവ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് എളുപ്പത്തിൽ ദോശ ഉണ്ടാക്കുക വേണ്ടു. അപ്പോൾ രാത്രി നമ്മൾ ദോശയാണ് കേട്ടോ കഴിക്കണത്. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇന്ന് നല്ലൊരു പ്രത്യേകതയുള്ള ദിവസമാണ്, വിജയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് ആളറിഞ്ഞിട്ടില്ല, ഞാനിത് വാങ്ങി തരുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു വാച്ച് ഒരു ആഴ്ച മുമ്പ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടു കൊടുക്കുക. ഞാനാണെങ്കിൽ ടീഷർട്ട് ഇട്ടിട്ടില്ല. ടീഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് മനസ്സിലാവും സർപ്രൈസ് തരാനെന്ന്. കാരണം ഞങ്ങൾക്ക് ഗോപ്രോ ക്യാമറ ചെറിയ ക്യാമറ ഓണാക്കി വെച്ചിട്ട് മെല്ലെ വേറെ റൂമിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ അത് കേക്കാന്ന് വെച്ചിട്ട് ആൾ തുറക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേണ്ടത് ഇവിടുന്ന് കേക്ക് വാങ്ങി, ഇവിടുന്ന് വാങ്ങിയ വാങ്ങിയെന്ന്. പിന്നെ കഴിഞ്ഞിട്ടാണ് ഇത് കേക്കാന്ന് വിചാരിച്ചതെന്ന് പറയണത്. അപ്പോൾ അത് വാച്ചാണ്. അപ്പോൾ ഒരു റോസ് ഗോൾഡ് കളറുള്ള ഒരു വാച്ച് വാങ്ങി കൊടുത്തതാണ്. അപ്പോൾ ആൾക്ക് വാച്ചില്ല. അപ്പോൾ വാച്ച് വാങ്ങി കൊടുത്ത് എനിക്കൊരു വാച്ച് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാതും ഇഷ്ടപ്പെടണം ഡ്രസ്സ് ഇതൊക്കെ ഞാൻ വാങ്ങി കൊടുത്തുള്ളൂ. അപ്പോൾ വാച്ച് ഇതുവരെ നല്ലതൊന്നും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാച്ച് വാങ്ങി കൊടുത്തു. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ആളത് കയ്യിലൊക്കെ ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഗൈസ്, എന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു സാഗരേട്ടൻ മറന്നു, പക്ഷെ സാഗരേട്ടന് ഓർമ്മയുണ്ട്. പക്ഷെ ഞങ്ങള് കുറച്ച് പേഴ്സണൽ ഡിസ്കഷനിൽ പെട്ടുപോയില്ലേ.
ആ ഞാൻ ഞാൻ പന്ത്രണ്ട് മണിക്ക് വിഷയം വിചാരിച്ച.
ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കാൻ പെട്ടെന്നാണ് സാഗരേട്ടൻ അതല്ലേ.
ആ പറ.
അപ്പൊ ഗൈസ്, ഞാന് ഇന്ന് ഈ വ്ളോഗ് എടുക്കും. ഇന്ന് ഞാനൊരു ഈവനിങ് നൈറ്റ് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ ഇന്ന് ഈ വ്ളോഗ് എടുക്കും ഞാൻ വിചാരിച്ചില്ല ഏട്ടാ, സത്യമായിട്ട് ഈ ഒരു ഇതുണ്ട് എന്നുള്ളത്. ഞാൻ സത്യം പറഞ്ഞ എന്റെ ബർത്ത്ഡേയുടെ കാര്യം മറന്നു പോയിട്ട്
ലിഫ്റ്റൊക്കെ ഇട്ട് വന്നിരുന്നു. രാത്രി അടക്കം
ഞാൻ വീഡിയോ എടുക്കണ കാരണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടാ ഒരു കൂതറ ലുക്കിലായിരുന്നു ഇരിക്കണ്ടായിരുന്നു.
കാക്ക തൂറിയ പോലെ ഉണ്ട്.
ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടി വരുന്നു, അയ്യാ മതി വിചാരിച്ചില്ല. അപ്പൊ പെട്ടെന്ന് ഇന്ന് അങ്ങനെ ഒരു വ്ളോഗ് എടുക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കിടെ ഒരു സർപ്രൈസ് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അതെ, ഇന്ന് വിജിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അതെ, അപ്പൊ ഇന്ന് അപ്പൊ ഇരുപത്തിനാല് വയസ്സായിട്ടോ. കുറെ പേര് ചോദിക്കാറുണ്ട് വയസ്സ് എത്രയാന്ന്, വെയിറ്റ് എത്രയാന്ന് ചോദിക്കാറുണ്ട്, മുപ്പത്താറ്, ഹൈറ്റ് എത്രയാന്ന് ചോദിക്കാറുണ്ട്, നൂറ്റി നാപ്പത്തി ഏഴ്. അപ്പൊ ഇന്ന്
എനിക്ക് ഒരു വാച്ച് വാങ്ങി തന്നെ എന്റെ ബർത്ത്ഡേക്ക്. പക്ഷെ അത് കാര്യമായിട്ട് ആഘോഷിച്ചൊന്നുമില്ല. അപ്പൊ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ആ മൂവായിരത്തി സംതിങ്ങിനൊക്കെ ആ ഗിഫ്റ്റ് ആദ്യമായിട്ട് വാങ്ങി തരുന്ന ഒരാള്. അപ്പൊ അത് മൂന്ന് സംതിങ് കഴിഞ്ഞ വാച്ചിന്റെ വില കേട്ടപ്പോ ബോധം പോയി. ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു, ഈശ്വരൻ എന്തിനാ വാങ്ങിയെന്ന്. അപ്പൊ എനിക്ക് അതിനകത്ത് അത് ഞാൻ സർപ്രൈസിലുണ്ട് ആ വീഡിയോയിൽ കാണാം അങ്ങനെ ഇരിക്കണ്ടാവും ഈശ്വരൻ.
ഇങ്ങനെ ഒരു വാച്ചാട്ടേക്ക് വാങ്ങിയത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറെ നാളായി വാച്ച് മേടിക്കണം എന്ന് വിചാരിക്കണം.
ഇത് ഇത് നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ തപ്പിയപ്പോ ലേഡീസ്
അതെ അതെ. പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു കേട്ടോ, ഇത് എന്താ ഇങ്ങനത്തെ പില്ലൊക്കെ വാങ്ങിയേക്കണേ, അതായത് പ്രഗ്നൻസി പില്ലല്ലേ അങ്ങനൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞ വ്ളോഗിൽ കുറെ പേര് ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഞാൻ വാങ്ങിയത് സത്യം പറയാലോ, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല വാങ്ങിയത്.
ഞാനാ വാങ്ങിയത്. കാരണം എന്താന്ന് വെച്ചാലേ, ഇത് ഞാൻ എപ്പോഴും അതെ നമുക്ക് തലോണ വെച്ചിട്ട് ഞാൻ കുറെ നാളായിട്ടോ തലോണ ഇടയിൽ വെച്ച് കാലിന്റെ ഇടയിൽ വെച്ചിട്ട് ഉറങ്ങാറ്. അങ്ങനെ ഉറക്കം കിട്ടുള്ളൂ. അപ്പൊ ശീലായി കാരണം
എൻ്റെ വ്ളോ എൻ്റെ സാധാരണ ഡേ ഇൻ my life ഒക്കെ കാണുന്ന വ്ളോഗില് ഞങ്ങളുടെ ബെഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പില്ലോ ആണ് ഉണ്ടാവുക.
ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് പോരെ, ബാക്കി നിലത്ത് കിടക്കുന്നുണ്ട് എല്ലാരും.
ഇവിടെ എങ്ങനെയാണെന്നറിയോ, നിറയെ പില്ലോകളാ. ഏ നിറയെ ഇതൊന്നും പോരാ, ബാക്കിയൊക്കെ അപ്പുറത്തെ അമ്മയുടെ റൂമിലാ, പിന്നെ സോഫേമല്.
ഈ തല ഇത് വിചാരിച്ച കവറുണ്ടാ. ഇതിങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ചതാ, മറ്റേ കോംബോ ഓഫറായിട്ട്.
ഇത് ഞങ്ങ ഞങ്ങൾക്ക് എങ്ങനെയാണെന്നറിയോ, എനിക്ക് എൻ്റെ ചുറ്റും തലോണ വേണം, ഒരു സൈഡിൽ ഫുള്ള് തലോണ വേണം,
ഞാനേ കാല് ആ ഇവൾക്ക് അതേട്ടാ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇത് കറക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാ.
കാലിന്റെ അടിയിലേക്ക് തലോണ വേണം. സാഗരേട്ടനും അതെ, ഒരു സൈഡിൽ തലോണ വേണം, കാലിന്റെ സൈഡിലേക്ക് വെക്കാൻ തല.
ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറിച്ച് പുറത്ത് പോവാ. അത് വേണ്ട വെച്ചിട്ട് പറഞ്ഞ വാങ്ങി കൊടുത്തതാ.
അതെ, അപ്പൊ അങ്ങനെ വാങ്ങിയതാണ് ഇത്. അപ്പൊ കുറെ പേര് പ്രഗ്നന്റ്, അഥവാ ഞാൻ പ്രഗ്നന്റ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാട്ടാ. ഇതിപ്പോ നമുക്കങ്ങനെ അങ്ങനെ കുളി കുറെ നാൾ ഒളിപ്പിച്ച് വെച്ച് നടക്കാൻ പറ്റിയൊരു കാര്യമല്ല, സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഒരു കുട്ടി കമന്റ് ഇട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാനായിട്ട് നോക്കാം. ഇപ്പൊ എല്ലാവരും ട്രെൻഡിങ് അല്ലേ, മൂന്ന് മാസം നാല് മാസമൊക്കെ വരെ പ്രഗ്നൻസി ഒക്കെ ഒളിപ്പിച്ച് വെച്ച് നടക്കുക എന്നുള്ളത്. അതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടല്ല, അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ കുറേ പേർക്ക് ഉണ്ടാവണ കാര്യമാണ് രണ്ട് മാസമാകുമ്പോൾ മൂന്ന് മാസമാകുമ്പോൾ നാല് മാസമാകുമ്പോൾ ചിലപ്പോൾ അഞ്ച് മാസമാകുമ്പോൾ വരെ അബോർഷൻ ആവണ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ പോരെന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ അവർ ലാഗാക്കുന്ന, അത് വൈകിട്ട് പറയുന്നുണ്ടാവാം. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഒരു കല്യാണമാണ് എന്ന് വന്ന് പറയാനായിട്ട് ഭയങ്കര ഹാപ്പി ആയിരിക്കും. നേരെ മറിച്ച് ഞങ്ങൾ ഡിവോഴ്സ് ആവാൻ പോവാണെന്ന് പറയാനായിട്ട് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഞങ്ങൾക്കില്ല, കേൾക്കണവർക്ക് സന്തോഷം ഉണ്ടാവും.
കേൾക്കണവർക്ക് അവർക്ക് അതിലൊരു ഇത് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും റിലേഷൻഷിപ്പിലാവാണ് കേട്ടാന്ന് പറയാനായിട്ട് ഭയങ്കര ഇതുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഞങ്ങള് ബ്രേക്കപ്പ് ആവാണെന്ന് പറയുമ്പോൾ അതിൽ കുറേ ചോദ്യങ്ങളും ആരുടെ ഭാഗത്താണ് കുറ്റം, എനിക്ക് അപ്പോഴേ തോന്നി അവൻ പ്രശ്നക്കാരനാണ്, അല്ലെങ്കിൽ എനിക്ക് അപ്പോഴേ തോന്നി ഇവള് പ്രശ്നം, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാവും. അത് നമ്മുടെ തന്നെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കും.
ഉം. ആ അതൊരു ജീവിതം, ജീവിതത്തിൽ ചിരിക്കാൻ തന്നെ പാടാ ഈശ്വര, ചിരിക്കാനും.
അതുകൊണ്ടൊക്കെയാണ് ആ ഞങ്ങളുടെ ഇടയിൽ തന്നെ കുറേ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അല്ലാതെ യൂട്യൂബിലൊരു വ്ളോഗായിട്ട് ഇട്ടിട്ടില്ല. കാരണം ഞങ്ങൾ ഫാമിലി മാത്രം അറിഞ്ഞാൽ മതി അങ്ങനെയുള്ള രീതിയിലാണ്. ഇപ്പൊ ചില പറയുമ്പോൾ ഫാമിലി വ്ളോഗ് ഫാമിലി വ്ളോഗ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എനിക്കിതാണ് ഇഷ്ടം, ചില കാര്യങ്ങൾ പ്രൈവസി ആക്കി വെക്കുക,
റിയൽ ലൈഫും പറഞ്ഞ നമ്മൾ തന്നെ കൊറേ റീല് കാണുന്നതാ. റിയൽ ലൈഫ് റിയൽ ലൈഫ് ഭയങ്കര വ്യത്യാസം തന്നെ, ഭയങ്കര വ്യത്യാസമുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞവർക്ക് അറിയാം കറക്റ്റ്. കൊറേ കാര്യങ്ങള് മാനേജ് ചെയ്ത് പോണം, കൊറേ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം. ഈ ആ
അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം അങ്ങനെ ഷെയർ ചെയ്യാറില്ല. പിന്നെ ചില ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അവരുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം, അത് അവരുടെ ഇഷ്ടമാണ്. അതിന് വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ അവർ മാനേജ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അവരുടെ ഇതാണ്, അത് അവരുടെ കഴിവാണ്.
ആ മാനേജ് ചെയ്യണം, അതിന് കഴിവുണ്ട് അതെ. ആ
പക്ഷെ എൻ്റെ ഒരു മെന്റൽ ഹെൽത്തിൽ ഓരോ എല്ലാ കാര്യങ്ങളും എനിക്ക് മാനേജ് ചെയ്യാൻ, ഞാനൊരു യൂട്യൂബ് മാത്രം കൊണ്ട് നടക്കുന്ന ഒരാളല്ല. അങ്ങനെയുണ്ട് യൂട്യൂബ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണവരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, യൂട്യൂബ് മാത്രമല്ല, കുറേ കാര്യങ്ങൾ എൻ്റെ മൈൻഡിലുണ്ട്. യൂട്യൂബ് പ്രൊമോഷൻ, അതേപോലെ തന്നെ എൻ്റെ ബിസിനസ്, മെറ്റീരിയൽ, എൻ്റെ സ്റ്റാഫ്, അതേപോലെ തന്നെ എൻ്റെ ഫാമിലിയിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ മാനേജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ കുറേ സ്ട്രെസ്സുകൾ എനിക്ക് തലയിൽ കൊണ്ടുവരാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസ് ഇടാനാണ് താല്പര്യം. കാരണം അത് ഇൻസ്പയർഡ് ആയിട്ട് കുറേ പേര് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ. ഏ, ഇതിപ്പോ കൊറേ പേരിങ്ങനെ എന്താ പറയാ, ഏ, കൊ- ആ, ഇത് രാത്രി തന്നെ സമയം ഒരു പകലൊന്നല്ല കേട്ടാ, ഞങ്ങള് ലൈറ്റ് മറ്റേ സ്റ്റുഡിയോ ലൈറ്റ് മറ്റേ റിംഗ് ലൈറ്റ് പോലത്തെ വാങ്ങിയിട്ടിരിക്കണ കാരണം കേട്ടാ.
കഴിഞ്ഞ ദിവസം തന്നെ കൂതറ ലുക്ക്
സമയം ലോക്ക് വർക്കാണ് കേട്ടാ. ടൈം പന്ത്രണ്ട് മുപ്പ- പന്ത്രണ്ട് മുപ്പത്തി ആറ് ടൈം.
ആ അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് വന്ന് പറയും, വിജിത ഗോൾഡ് എടുത്ത വീഡിയോ കണ്ടിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ കല്യാണത്തിനുള്ള ഗോൾഡ് മെല്ലെ മെല്ലെ എടുത്തു.
അതെ അതെ. ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് കേൾക്കുമ്പോൾ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഗോൾഡ് എടുത്തോ ഇതല്ലേ എന്നല്ല, അങ്ങനെ നമുക്ക് ഫാമിലീനെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട്, അങ്ങനെ ഒരു ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് തോന്നാൻ വലിയ കാര്യമല്ലേ.
തോന്നുന്നു വലിയ കാര്യങ്ങളത്.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരാൾക്ക് യൂസ്ഫുൾ ആവണം എന്ന് ചിന്തിക്കുന്ന വീഡിയോ.
അയ്യോ അയ്യോ.
അപ്പൊ ഇത്രയുള്ള കേസ് നമ്മൾ കുറെ നാൾക്ക് ശേഷം ചിറ്റ് ചാറ്റ് പോലെ സംസാരിക്കുന്നത്.
അപ്പൊ guys ഇത്രേ ഉള്ളൂ. ഫാൻ ഇട്ടു. ഇനി സംസാരിക്കുന്നത് എങ്ങനെയാവും കേട്ടോ. ടാറ്റാ, ബൈ, സി യു പറയാം.
ഞങ്ങളിങ്ങനെ ഈ നേരത്ത് ഇരിക്കല്ല കേട്ടാ. ഞങ്ങൾ ആ ഈ നേരത്തെ റിപ്ലൈ അല്ല, ഈ നേരത്തെ വീഡിയോ ഇങ്ങനെയാണ്.
ഈ നേരത്തെ നമുക്ക് റിപ്ലൈ കൊടുക്കണം.
ഞങ്ങൾ ലൈറ്റ് മുകളിൽ ഓണാക്കി വെച്ചിട്ട് ആ ലൈറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ.
യെസ്.
ഞങ്ങൾ പറയണം എന്റെ മുഖം അതെ ആകെ ഡള്ളായി.
ആ അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, സി യു.